ബാർകോഴ ആരോപണത്തിൽ നിയമസഭ സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ്. നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുമെന്ന് മുഖ്യമന്ത്രി. പ്രതിപക്ഷ ബഹളത്തിനിടെ വാർഡ് പുനർനിർണയ ബില്ല് നിയമസഭ ചർച്ച ചെയ്യാതെ അതിവേഗത്തിൽ പാസാക്കി. ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്ന അജണ്ടയിലും മാറ്റം വരുത്തി.
സർ, പരാതിയിൽ അന്വേഷിക്കുന്നത് ഈ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു വന്നു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്.
ഇടതുമുന്നണി സർക്കാരിനെതിരെ ഉയർന്ന ബാർകോഴ ആരോപണത്തിൽ നിയമസഭയുടെ ആദ്യ ദിനം തന്നെ പ്രക്ഷോഭം കടുപ്പിക്കുകയായിരുന്നു പ്രതിപക്ഷം. വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നപ്പോൾ ഇതുവരെയും ചർച്ച ചെയ്യാത്ത മദ്യനയത്തിന്റെ പേരിൽ അനാവശ്യ വിവാദമാണ് പ്രതിപക്ഷം ഉണ്ടാക്കുന്നതെന്ന് എക്സൈസ് മന്ത്രി MB Rajesh മറുപടി പറഞ്ഞു.
ഒരു മദ്യനയത്തിന്റെ പേരിൽ പ്രാഥമിക നടപടികൾ പോലും സർക്കാർ ആരംഭിച്ചിട്ടില്ല.
കഴിഞ്ഞ UDF സർക്കാരിൽ നിന്ന് ഇപ്പോഴത്തെ സർക്കാരിന്റെ കാലത്ത് മദ്യവിൽപ്പനയും ഉപഭോഗവും വളരെയേറെ കുറഞ്ഞുവെന്ന കണക്കുകൾ നിരത്തി എക്സൈസ് മന്ത്രി പ്രമേയത്തെ നേരിട്ടു.
ഇപ്പൊ UDF സർക്കാരിന്റെ കാലത്ത് 2012-13 ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ വിൽപ്പന 244.33 ലക്ഷം കേസ്. 2022-23 LDF സർക്കാരിന്റെ കാലത്ത് 244-ൽ നിന്ന് 224.34 ലക്ഷം കേസായിട്ട് കുറഞ്ഞു.
എന്നാൽ കെട്ടിട നിർമ്മാണത്തിനായിട്ടല്ല ബാർ ഉടമകൾ പണപ്പിരിവ് നടത്തിയതെന്നും മദ്യനയത്തിലെ മാറ്റത്തിനും ഡ്രൈഡേ ഒഴിവാക്കാനും വേണ്ടിയാണെന്നും ഇതിനു പിന്നിലെ കറുത്ത കരങ്ങൾ ആരുടേതെന്ന് കണ്ടെത്തണമെന്നും പ്രമേയ അവതാരകൻ റോജി എം ജോൺ ആവശ്യപ്പെട്ടു. ഇതിനിടെ ആവേശം നിറഞ്ഞ സിനിമാ ഡയലോഗ് പറയാനും മറന്നില്ല.
ആരുണ്ടാക്കി? അവിടെ പറയുന്ന ആ ഓപ്ഷൻ ആരുണ്ടാക്കി? എന്താണ് ആ ഓപ്ഷൻ? ആ ഓപ്ഷൻ അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമില്ലേ? ഏതാണ് അതിന്റെ പുറത്തിലുള്ള കറുത്ത കരങ്ങൾ എന്നുള്ള അറിയാനുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്കില്ലേ? ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട് പറഞ്ഞിരുന്നത്. ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട്. സാർ, ഒരു കാര്യം മനസ്സിലായോ? അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റിൽ മദ്യനയത്തിന്റെ അവിടെ കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇനി അതിന്റെ അച്ഛനാരാണെന്ന് അന്വേഷിച്ചാൽ മതി സാർ. വേറെ ആളുകളാണ് വന്ന് ഇത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes, please, please.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
Yes, please.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തുവരില്ല എന്നും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ആ വോയിസ് മെസ്സേജും അതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന നടപടിക്രമങ്ങളും it will attract the provisions of Prevention of Corruption Act 1988. Prevention of Corruption ആക്ടിന്റെ 8, 9, 12 വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കണം.
മദ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചതിനെയും പ്രതിപക്ഷം വിമർശിച്ചു. ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്നാൽ ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചത് തന്റെ അറിവോടെയല്ല എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ടൂറിസം മന്ത്രിക്ക് ആ പദവിയിലിരിക്കാൻ യോഗ്യതയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. രൂക്ഷമായ വാക്പോരിനിടെ നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുമെന്നും അതിനെ തടസ്സപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പണം പിരിക്കുന്നുവെന്ന വാർത്ത വന്നപ്പോൾ തന്നെ അത് ഗൗരവമായി എടുത്ത് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ ഭാഗമായുള്ള മറ്റു നടപടികളിലേക്ക് കടക്കും.
മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. ബാനർ ഉയർത്തി സ്പീക്കറുടെ ഇരിപ്പിടം മറച്ച് മുദ്രാവാക്യം മുഴക്കി.
Yes, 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 yes. കഴിഞ്ഞോ? Yes, yes.
പ്രതിപക്ഷ ബഹളത്തിനിടെ തദ്ദേശ വാർഡ് വിഭജന ബില്ല് ചർച്ച ചെയ്യാതെ നിയമസഭ പാസാക്കി. തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh bill അവതരിപ്പിച്ച് 5 മിനിറ്റ് കൊണ്ട് പാസാക്കുകയായിരുന്നു. ബിൽ പാസാക്കിയ ശേഷം സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമെന്നായിരുന്നു അജണ്ട. എന്നാൽ അതിൽ മാറ്റം വരുത്തിയതിനെ തുടർന്ന് ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടില്ല. എന്നാൽ മുമ്പുണ്ടായിരുന്ന ബില്ലിൽ മാറ്റം വരുത്താതെ കൊണ്ടുവന്നതിനാൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടേണ്ടതില്ല എന്ന് മന്ത്രി വിശദീകരിച്ചു.
നേരത്തെ സഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച പാസാക്കിയ ഒരു ബില്ലാണ് എന്നതായിരിക്കാം കാരണം. അത് വീണ്ടും ഒരു തവണ ആവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം 2020-ൽ പാസാക്കിയ അതേ കാര്യമല്ലേ. അത് ഈ പ്രക്രിയയൊക്കെ കഴിഞ്ഞിട്ടാണ് സബ്ജക്ട് കമ്മിറ്റി പോയി, സബ്ജക്ട് കമ്മിറ്റിയിൽ നിന്ന് തിരിച്ചു വന്നു, 2 തവണ സഭ ചർച്ച ചെയ്തു, അങ്ങനെ അംഗീകരിച്ചൊരു കാര്യമാണ്.
വാർഡ് വിഭജനം സംബന്ധിച്ച് മന്ത്രിസഭ പാസാക്കിയ ഓർഡിനൻസ് ഗവർണർ മടക്കിയതിനെ തുടർന്നാണ് സഭയിൽ ബില്ലായി കൊണ്ടുവന്നത്. Amrita News, Thiruvananthapuram.